മാധ്യമപ്രവർത്തകയെ അപമാനിച്ചുവെന്ന കേസിൽ സുരേഷ് ഗോപിക്ക് ജാമ്യം അനുവദിച്ചു. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകി. കേസിൽ തനിക്കെതിരെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണിച്ചാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. മാധ്യമപ്രവർത്തകരുടെ പരാതിയിൽ കേസിൽ സുരേഷ് ഗോപിക്കെതിരെ മുന്നൂറ്റി അമ്പത്തിനാല് എ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ പിന്നീട് I P C മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം കൂടി ഉൾപ്പെടുത്തുകയായിരുന്നു. ഇതോടെ പുതിയ വകുപ്പുകൾ ചുമത്തിയാണ് തന്നെ അറിയിച്ചില്ലെന്നും അഞ്ചു വർഷം വരെ തടവ് ലഭിക്കാവുന്ന ജാമ്യമില്ലാത്ത കുറ്റമായതിനാൽ അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്കയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ജനുവരി പതിനേഴിന് മകളുടെ വിവാഹം ഗുരുവായൂരും റിസപ്ഷൻ തിരുവനന്തപുരത്തും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം നൽകണമെന്ന് ഹർജിയിൽ പറഞ്ഞിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് വേണ്ടി പ്രതിഷേധമർപ്പിച്ചത് നടത്തിയതിനു ശേഷം വൈകാരികമായി കേസെടുക്കാൻ കാരണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ട ശേഷം പോകാനിറങ്ങിയ തന്നെ മാധ്യമപ്രവർത്തകർ തടഞ്ഞു നിർത്തിയാണെന്നും വാദങ്ങളും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഹർജി പരിഗണിച്ച കോടതി ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് തേടി. എന്നാൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴിനായിരുന്നു സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കേസിന് ആസ്പദമായ സംഭവം. കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ചോദ്യമുയർത്തിയ mediaone ചാനലിലെ വനിതാ മാധ്യമപ്രവർത്തകയോട് തോളിൽ കൈവച്ച് സുരേഷ് ഗോപി സംസാരിച്ചത്. സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിൽ ആദ്യം തന്നെ മാധ്യമപ്രവർത്തക അനിഷ്ടം പ്രകടിപ്പിച്ചെങ്കിലും വീണ്ടും സുരേഷ് ഗോപി അത് ആവർത്തിച്ചു. ഇതോടെ മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിയുടെ കൈയെടുത്ത് മാറ്റി. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പിന്നാലെയാണ് ഇവർ നടനെതിരെ കേസ് കൊടുത്തത്. സംഭവത്തിൽ പിന്നീട് സുരേഷ് ഗോപി ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളോടുള്ള അപമാനമാണ് സുരേഷ് ഗോപിയുടെ നടത്തിയതെന്നും ഇതിനോട് മാധ്യമപ്രവർത്തക പ്രതികരിച്ചിരുന്നു.